റെയിൽവേ പാളത്തിൽ ലയിച്ചിരുന്ന യുവാവിന്റെ ഫോൺ വിളി. ദൂരെ നിന്ന് അപകടം മനസ്സിലാക്കിയ ലോക്കോ പൈലറ്റ് ആകട്ടെ ട്രെയിനിന്റെ സ്പീഡ് കുറച്ച് തുടരെ തുടരെ ഹോൺ മുഴക്കി. എന്നിട്ടും രക്ഷയില്ല. ഇതൊന്നും വകവയ്ക്കാതെ യുവാവാകട്ടെ അങ്ങേ തലക്കിലെ വർത്തമാനത്തിൽ അങ്ങ് മുഴുകി രസിച്ചിരിക്കുന്നു. ഒടുവിൽ യുവാവിന് തൊട്ടടുത്ത് ട്രെയിൻ നിർത്തി ചാടിയിറങ്ങി ലോക്കോ പൈലറ്റ് ചെയ്ത പ്രവൃത്തിയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കയ്യടി നിറയുന്നത്. സംഗതി ഇങ്ങനെയാണ്. ഉത്തർപ്രദേശിലെ കാസിപൂർ റെയിൽവേ ട്രാക്കിലിരുന്നാണ് യുവാവിന്റെ ലയിച്ചുള്ള ഫോൺ വിളി. ദൂരെന്ന് വന്ന ട്രെയിൻ ഹോൺ മുഴക്കിയിട്ടും അതൊന്നും കേൾക്കാതെ അണ്ണൻ തകർത്ത് ഫോൺ വിളിക്കുകയാണ്. ഒടുവിൽ ട്രെയിൻ നിർത്തി ചാടിയിറങ്ങി ലോക്കോ പൈലറ്റ് ആകട്ടെ യുവാവിന്റെ ജീവൻ രക്ഷിക്കുക മാത്രമല്ല ചെയ്തത്, പാളത്തിൽ കിടന്ന കല്ലുവാരി യുവാവിനെ തുറുതറ എറിഞ്ഞു. ഈ വീഡിയോ ആകട്ടെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. സത്യത്തിൽ കല്ലല്ല വാരി എറിയേണ്ടത്, അടിച്ച് കർണക്കുറ്റി പൊട്ടിക്കുകയാണ് വേണ്ടത് എന്നാണ് പലരും കമന്റ് പറയുന്നത്. എന്തായാലും ലോക്കോ പൈലറ്റിന്റെ കൃത്യമായ ഇടപെടൽ യുവാവിന്റെ ജീവൻ രക്ഷപ്പെട്ടിരിക്കുകയാണ്. സംഭവം എന്തായാലും സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാണ്. ട്രെയിൻ വരുമ്പോൾ യുവാവ് ഫോണിൽ ആഴത്തിൽ ലയിച്ചിരിക്കുന്നതൊക്കെ തന്നെ നമുക്ക് ഈ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. ട്രെയിൻ ദൂരെ നിന്ന് വരുന്നത് യുവാവിന് കാണാവുന്നതുമാണ്. എന്നാൽ ഫോണിൽ ലയിച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ ട്രെയിൻ വരുന്നത് കാണുകയോ അറിയുകയോ ഒന്നും തന്നെ ചെയ്തിട്ടുമില്ല. ട്രാക്കിൽ ഫോണുമായിരിക്കുന്ന യുവാവിനെ ലോക്കോ പൈലറ്റ് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ട്രെയിൻ നിർത്താതെ ഹോൺ അടിച്ചുകൊണ്ട് വരുന്നു. എന്നിട്ടും യുവാവ് ഇതൊന്നും കേൾക്കുന്നില്ല. തൊട്ടടുത്ത് ട്രെയിൻ നിർത്തിയപ്പോഴാണ് യുവാവ് കണ്ടത്. അപ്പോഴേക്കും വലിയ ഭാവവ്യത്യാസമൊന്നുമില്ലാതെ അദ്ദേഹം എഴുന്നേറ്റ് ഫോണിൽ തന്നെ തുടരുകയാണ്. എന്നാൽ ലോക്കോ പൈലറ്റിന്റെ കൃത്യമായ ഇടപെടലിൽ അവിടെ വലിയൊരു അപകടമാണ് ഒഴിവായത്. ഇതിന് പിന്നാലെ രോക്ഷാകുലനായ ലോക്കോ പൈലറ്റ് ആകട്ടെ ട്രെയിനിൽ നിന്നും ഇറങ്ങി യുവാവിന്റെ പിന്നാലെ ഓടാൻ തുടങ്ങുന്നതും വീഡിയോയിൽ കാണാം. ഒടുവിൽ യുവാവ് ഓടി രക്ഷപ്പെട്ടെങ്കിലും ഈ ലോക്കോ പൈലറ്റ് കല്ലെടുത്ത് ഇയാളെ എറിയുന്ന ദൃശ്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായത്. അതേസമയം നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഒരാളുടെ ജീവൻ രക്ഷിക്കാൻ ട്രെയിൻ എമർജൻസി ബ്രേക്ക് ഇട്ടാൽ സംഭവിക്കുന്നത് വൻ ദുരന്തമാകും എന്നത് ഓർക്കുക. എമർജൻസി എന്ന് വെച്ചാൽ അടിയന്തര അവസ്ഥയാണ്. അങ്ങനെ ഒരു അപ്രതീക്ഷിത അവസ്ഥ സംജാതമായാൽ മാത്രമാണ് അത് പ്രയോഗിക്കേണ്ടി വരിക എന്നതാണ് എമർജൻസി ബ്രേക്കിന് ഉള്ളത്. കൺമുന്നിൽ വളരെ അപകടകരമായ എന്തെങ്കിലും കണ്ടാലോ അല്ലെങ്കിൽ പാളം മുറിഞ്ഞു കിടക്കുന്നത് കണ്ടാലോ തീവണ്ടി മറിയും എന്ന ഘട്ടത്തിലൊക്കെയാണ് ഇത്തരത്തിൽ ചെയ്യേണ്ടി വരിക. നോർമൽ ബ്രേക്ക് ലിവറിന്റെ അതേ ലിവറിൽ തന്നെയാണ് എമർജൻസി ബ്രേക്കും വീഴുക. ഒരു പരിധി കഴിഞ്ഞാൽ പിന്നെ വീഴുക എമർജൻസി ബ്രേക്ക് ആയിരിക്കും. 24 ബോഗികളുള്ള ഒരു തീവണ്ടി 100 കിലോമീറ്റർ വേഗത്തിൽ വന്നുകൊണ്ടിരിക്കെ എമർജൻസി ബ്രേക്ക് ഇട്ടാൽ ആ നിമിഷം എയർ പ്രഷർ പൂജ്യമാകും. ബ്രേക്ക് ഷൂ ചക്രങ്ങളോട് ചേരും. എന്നാലും 800 അല്ലെങ്കിൽ 90 മീറ്റർ അപ്പുറത്ത് ചെന്ന് മാത്രമേ ആ തീവണ്ടി നിൽക്കുകയുള്ളൂ. പാസഞ്ചർ ട്രെയിനുകളിൽ സ്ഥാപിച്ചിരിക്കുന്ന അപായച്ചങ്ങല വലിച്ചു താഴ്ത്തുമ്പോൾ സംഭവിക്കുന്നതും ഇതുതന്നെയാണ്. ബ്രേക്ക് പൈപ്പ് പ്രഷർ പെട്ടെന്ന് താഴും, ഫുൾ ഫോഴ്സിൽ ബ്രേക്ക് വീഴും. ഒരിക്കൽ കൊല്ലത്ത് ട്രെയിൻ പെട്ടെന്ന് എമർജൻസി ബ്രേക്ക് ഇട്ടതും ബോഗികൾ അടന്നു മാറി വൻ അപകടം സംഭവിച്ചതുമൊക്കെ ഇത് കാരണമാണ്. അതായത് നമ്മുടെ ഇന്ത്യയിൽ ട്രെയിൻ എപ്പോൾ പോകണം, എവിടെ നിൽക്കണം, ഇതൊന്നും ലോക്കോ പൈലറ്റിന് നിർണ്ണയിക്കാൻ അനുവാദമില്ല. അവർ പിന്തുടരുന്നതാകട്ടെ സിഗ്നലുകൾ മാത്രമാണ്.
മുന്നിലുള്ളത് പച്ച സിഗ്നലാണെങ്കിൽ വണ്ടിക്ക് പോകാം. ചുവന്ന സിഗ്നൽ വണ്ടി നിർത്തണമെന്നതിന്റെ സൂചകമാണ്. വണ്ടി നിർത്തുന്നതും ഓടിക്കുന്നതും നിർണ്ണയിക്കുന്നതും രണ്ടാമത്തെ ഘടകം തീവണ്ടിക്കുള്ളിലുള്ള ഗാർഡ് എന്ന ഉദ്യോഗസ്ഥനാണ്. തീവണ്ടിയെ 100 അല്ലെങ്കിൽ 150 കിലോമീറ്റർ വേഗത്തിൽ ഓടിക്കുക എന്നത് ഏറെ എളുപ്പമുള്ള പണിയാണ്. എന്നാൽ ഏറെ പ്രയാസമുള്ളതാകട്ടെ ഓടിക്കൊണ്ടിരിക്കുന്ന തീവണ്ടിയെ ഒന്ന് ബ്രേക്കിട്ട് നിർത്തുക എന്നുള്ളതാണ്. ബ്രേക്ക് ഇടേണ്ടത് നിർത്തേണ്ട സ്ഥലം എത്തുന്നതിനും കുറെ കൂടി ദൂരം മുന്നേ വെച്ചാണ്. കണക്കുകൂട്ടലുകൾ വളരെ കൃത്യമായാൽ മാത്രമേ ലോക്കോ പൈലറ്റിന് പ്രതീക്ഷിക്കുന്ന സമയത്ത് ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് തീവണ്ടി നിർത്താൻ സാധിക്കൂ. അത് വളരെ വൈദഗ്ധ്യം വേണ്ട ഒരു പണി തന്നെയാണ്. റെയിൽവേയിൽ പറഞ്ഞു കേൾക്കുന്ന ഒരു തമാശയുണ്ട്, വണ്ടി ഓടിക്കുന്നതിനല്ല ലോക്കോ പൈലറ്റിന് ഇത്രമാത്രം ശമ്പളം കൊടുക്കുന്നത്, വണ്ടി നിർത്തുന്നതിനാണ്. അതായത് ഗ്രീൻ സിഗ്നൽ കാണുന്നിടത്തോളം ലോക്കോ പൈലറ്റിന് തീവണ്ടി ഓടിച്ചുകൊണ്ടിരിക്കാം. എന്നാൽ പച്ച ലൈറ്റിൽ ഓടിക്കുന്നതിനിടെ രണ്ട് മഞ്ഞ സിഗ്നൽ ലൈറ്റ് അടുപ്പിച്ച് വന്നാൽ ലോക്കോ പൈലറ്റ് സ്പീഡ് കുറച്ച് കൊണ്ടുവരാൻ തുടങ്ങും. രണ്ട് ബ്രേക്കുകളുണ്ട് തീവണ്ടിയിൽ. ഒന്ന് എഞ്ചിൻ നിർത്താനും രണ്ട് തീവണ്ടി ഒന്നാകെ നിർത്താനും. എല്ലാ ബോഗികളുടെയും എല്ലാ ചക്രങ്ങൾക്കും ബ്രേക്കുണ്ട്. News desk Karma News.